2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടു ടേം മത്സരിച്ചവരെ മാറ്റി നിർത്താൻ സിപിഎം തീരുമാനിച്ചു. അല്ലെങ്കിലും മാറ്റും എന്നുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ സിപിഎം മാറ്റാൻ പോകുന്ന ഒരു വ്യക്തി കൊല്ലത്തെ എംഎൽഎ മുകേഷാണ്. എംഎൽഎ എന്ന നിലയിൽ ദയനീയമായ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷിനെ നിർത്തരുതെന്ന് സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് പി കെ ഗുരുദാസൻ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പിണറായി വിജയൻ മുകേഷിനെ നിർത്തുകയും കഷ്ടിച്ച് മുകേഷ് രക്ഷപ്പെടുകയും ചെയ്തു. ഇനി അങ്ങോട്ട് മുകേഷിന് സീറ്റില്ല. പല വിധത്തിലുള്ള അപവാദങ്ങളും വിവാദങ്ങളും ഒക്കെ മുകേഷിനെ ചുറ്റിപ്പറ്റി ഉണ്ടായി. കൊല്ലംകാർക്ക് മുകേഷിനെ കാണാൻ പറ്റാത്ത സ്ഥിതിയായി. ഈ സാഹചര്യത്തിൽ കൊല്ലം മണ്ഡലം നിലനിർത്തണമെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വേണം. കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ കൊല്ലത്ത് മത്സരിക്കും. എസ് സുദേവൻ കൊല്ലത്ത് മത്സരിച്ചാൽ കൊല്ലം മണ്ഡലം സുരക്ഷിതമായി നിലനിർത്താൻ കഴിയും എന്നാണ് സിപിഎമ്മിന്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം സിപിഎം പ്രകടിപ്പിക്കുകയും സുദേവനോട് കൊല്ലം മണ്ഡലത്തിൽ സജീവമാകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കൊല്ലം സിപിഎമ്മിന് നിലനിർത്തിയേ പറ്റൂ. അത് സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. കോൺഗ്രസിനെ കൊല്ലം മണ്ഡലത്തിൽ വേരുറപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നത് സിപിഎമ്മിന്റെ നിശ്ചയ ദാർഢ്യമാണ്. കൊല്ലത്ത് പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണ് സിപിഎമ്മിന്റെ ലക്ഷ്യം. മൂന്നാം തവണ മുകേഷിനെ നിർത്തിക്കഴിഞ്ഞാൽ അത് ആത്മഹത്യാപരമായിരിക്കും എന്ന് സിപിഎം ഇപ്പോൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ മുകേഷിന് പകരം മുകേഷിനെ മാറ്റി എസ് സുദേവനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കൊല്ലം നിയോജക മണ്ഡലം ഒരുപാട് പ്രത്യേകതകളുള്ള മണ്ഡലമാണ്. തൊഴിലാളി സമരങ്ങൾക്കൊക്കെ പേരുകേട്ട മണ്ഡലം. അവിടെ പി കെ ഗുരുദാസന്റെ തട്ടവും കൂടിയാണ്. മുതിർന്ന നേതാവ് പി കെ ഗുരുദാസനാണ് കാലാകാലങ്ങളായി കൊല്ലത്താര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ തവണ അദ്ദേഹം കൊടുത്ത സൂചന സിപിഎം സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചില്ല. പി കെ ഗുരുദാസൻ പറഞ്ഞിരുന്നു ഇനിയും മുകേഷിനെ നിർത്തിയാൽ തോക്കുമെന്ന്. പക്ഷേ മുകേഷ് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അതുകൊണ്ട് പിണറായി വിജയന് മുഖം രക്ഷിക്കാനായി. കൊല്ലത്ത് കഴിഞ്ഞ തവണ സിപിഎം വലിയ പടയോട്ടമാണ് നടത്തിയത്. രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് സിപിഎമ്മിന് നഷ്ടപ്പെട്ടത്. ഒന്ന് കുണ്ടറയും മറ്റൊന്ന് കരുനാഗപ്പള്ളി. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എസ് സുദേവൻ വളരെ സജീവമാണ്. കരുനാഗപ്പള്ളിയിൽ സിപിഎമ്മിന്റെ വിഭാഗീയത, സിപിഎമ്മിൽ വിഭാഗീയതയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം തരണം ചെയ്തു. മാത്രമല്ല, സംസ്ഥാന നേതൃത്വവുമായി അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തുന്നു. പിണറായി വിജയനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അപൂർവം ചില നേതാക്കളിൽ ഒരാളാണ് സുദേവൻ. അതുകൊണ്ട് തന്നെ സുദേവനെ പിണറായിക്ക് താല്പര്യമുണ്ട്. പിണറായി വിജയൻ എപ്പോഴും തനിക്ക് താല്പര്യമുള്ള വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുപോകും. അവർക്ക് ഒരുപാട് സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ് സുദേവനെ കൊല്ലത്ത് നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മുകേഷിന് പകരം സുദേവൻ എത്തുമ്പോൾ കൊല്ലം നിയോജക മണ്ഡലം പിടിക്കാം എന്നുള്ള കോൺഗ്രസിന്റെ സ്വപ്നം ആകെ മൊത്തം തകരുന്ന മട്ടാണ്. കാരണം കൊല്ലം ജില്ലയിൽ ശക്തമായ സ്വാധീനമുള്ള വ്യക്തിയാണ് സിപിഎം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എസ് സുദേവൻ. എസ് സുദേവൻ കൊല്ലം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ അത്രയും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ എതിരാളിയായി നിർത്തേണ്ടി വരും കോൺഗ്രസിന്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു മത്സരം ഇത്തവണ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. കൊല്ലത്ത് 2 സീറ്റ് കഴിഞ്ഞ തവണ LDFന് നഷ്ടപ്പെട്ടു. ആ 2 സീറ്റും പിടിച്ചെടുക്കാനാണ്, ആ 2 സീറ്റും പിടിച്ചെടുത്ത് കൊല്ലം മുഴുവൻ തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരാനാണ് സിപിഎം ശ്രമിക്കുന്നത്. പക്ഷേ സർവേ പ്രകാരം, ഞങ്ങളുടെ സർവേ പ്രകാരം പോലും കൊല്ലത്ത് സിപിഎമ്മിന് ഇനിയൊരു ജയം അപ്രാപ്യമാണ്. കാരണം മുകേഷ് അത്ര വൃത്തികേട് കാണിച്ചു കളഞ്ഞു അവിടെ. MLA എന്ന നിലയിൽ അയാളുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ബോറായിരുന്നു. പക്ഷേ സുദേവൻ വരുന്നതോടുകൂടി മുകേഷ് നടത്തിയ, മുകേഷിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽ ജനങ്ങൾക്കുണ്ടായ ഒരു എതിരഭിപ്രായം മാറുമെന്ന വിശ്വാസത്തിലാണ് സിപിഎം.